റബ്ബറിന്റെ വില പഴയകാല റെക്കോർഡ് മറികടക്കുമോ? അതിന് സാധ്യത ഏറിയിരിക്കുകയാണ്. ഒരു വശത്ത് ചരക്ക് ക്ഷാമം, മറുവശത്ത് ഇറക്കുമതിയുടെ കുറവ്. ഇതിനിടയിൽ കേരളത്തിലെ റബ്ബർ വില റെക്കോർഡിലേക്ക് കുതിക്കുകയാണ്. 13 വർഷം മുമ്പ് വില കിലോഗ്രാമിന് 243 രൂപയിലെത്തിയിരുന്നു. വരും ദിവസങ്ങളിൽ ഈ റെക്കോർഡ് മറികടക്കുമെന്ന് പ്രവചിക്കുന്നവർ ഏറെയാണ്. കേരളത്തിലെ വിവിധ മാർക്കറ്റുകളിൽ 238 മുതൽ 240 രൂപയ്ക്കാണ് വ്യാപാരികൾ ചരക്കെടുക്കുന്നത്. വില ഉയർന്നത് മലയോര മേഖലകളിലെ ചെറുപട്ടണങ്ങളിൽ ആവേശം വിതച്ചിട്ടുണ്ട്. ടാപ്പിംഗ് നിലച്ചിരുന്ന തോട്ടങ്ങൾ പലതും വർഷങ്ങൾക്ക് ശേഷം സജീവമായിട്ടുണ്ട്. റബ്ബറുമായി ബന്ധപ്പെട്ട അസംസ്കൃത വസ്തുക്കളുടെ വിൽപ്പനയും വിലയും കൂടിയിട്ടുണ്ട്. 2011 ഏപ്രിൽ 5-നായിരുന്നു കേരളത്തിലെ റബ്ബർ വില ഏറ്റവും ഉയരത്തിലെത്തിയത്. അന്നാണ് 243 രൂപയിൽ വ്യാപാരം നടന്നത്. അതിനു മുമ്പോ ശേഷമോ ഈ വിലയ്ക്ക് റബ്ബർ വിൽക്കാൻ കർഷകർക്ക് സാധിച്ചിട്ടില്ല. ഇപ്പോൾ സാഹചര്യങ്ങൾ ഒത്തുവരുമ്പോൾ കർഷകർക്ക് കാര്യമായ നേട്ടവുമില്ലാത്ത അവസ്ഥയാണ്. മഴക്കാലമായതിനാൽ ടാപ്പിംഗ് കുറഞ്ഞ് റബ്ബർ വിൽക്കാനില്ലാത്ത സ്ഥിതിയിലാണ് കാര്യങ്ങൾ. ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ ഓഗസ്റ്റ് അവസാനം വില 275 കടക്കുമെന്നാണ് റബ്ബർ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ പറയുന്നത്. റബ്ബറിന്റെ വില പെട്ടെന്ന് കൂടാൻ കാരണങ്ങൾ പലതാണ്. കണ്ടെയ്നർ ക്ഷാമവും ആഗോളതലത്തിൽ ഉൽപ്പാദനം കുറഞ്ഞതുമാണ് അതിൽ പ്രധാനം. ടയർ നിർമ്മാണത്തിനുള്ള പ്രധാന സംസ്കൃത വസ്തുവാണ് പ്രകൃതിദത്ത റബ്ബർ. റബ്ബർ വില കൂടുന്നത് ടയർ വില വർദ്ധിക്കാനും കാരണമാകും.